പ്രിയതമന് കണ്ണീരോടെ വിട നൽകി അമൃത. മസ്കറ്റിൽ മരിച്ച Thiruvananthapuram കരമന സ്വദേശി നമ്പി രാജേഷിന് വൈകാരികമായാണ് കുടുംബം യാത്രാമൊഴിയേകിയത്. ഒമാനിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇരുന്ന രാജേഷിനെ കാണാൻ പോകാൻ എയർ എക്സ്പ്രസ് സമരം മൂലം അമൃതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. വിമാന കമ്പനിയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി മൃതദേഹവുമായി air india ഓഫീസിന് മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. മൃതദേഹം തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു.
ഹൃദയാഘാതത്തെ തുടർന്ന് നമ്പി രാജേഷ് ആശുപത്രിയിലായിരുന്നു. പരിചരണത്തിലായി നമ്പിയുടെ അടുക്കലേക്ക് എത്താൻ ഭാര്യ ടിക്കറ്റ് എടുത്തിരുന്നുവെങ്കിലും Air India എക്സ്പ്രസ് സർവീസ് റദ്ദാക്കിയതോടെ യാത്ര മുടങ്ങി. കഴിഞ്ഞ ദിവസം നമ്പി മരണപ്പെടുകയും ചെയ്തു. നമ്പിയുടെ മൃതദേഹം രാവിലെ Thiruvananthapuram ത്ത് എത്തിച്ചെങ്കിലും മൃതദേഹവുമായി ബന്ധുക്കൾ നേരെ പോയത് Air India എക്സ്പ്രസ് ഓഫീസിന് മുന്നിലേക്കായിരുന്നു. നഷ്ടപരിഹാരം ഉൾപ്പെടെ ആവശ്യപ്പെട്ട് ഏറെ നേരം പ്രതിഷേധിച്ചു.
അവർ പറഞ്ഞിരിക്കുന്നത്
അവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ മുകളിലോട്ടുള്ള അധികാരികളെ അറിയിക്കും.
സാർ ഇവിടെ വന്ന് പറയട്ടെ, മാധ്യമങ്ങളടുത്ത് പറയട്ടെ. ഞാൻ എഴുന്നേക്കാം. എൻ്റെ മകൾക്ക് രണ്ട് കൊച്ചുകുട്ടികൾ, 5ഉം 3 വയസ്സുള്ള കുട്ടികളാണ്. അവരെന്നും അച്ഛനെ നോക്കിയിരിക്കുകയാണ്, ഇന്നും വരും നാളെ വരും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ എന്ത് മറുപടി പറയും ആ കൊച്ചു കുട്ടികളുടെ അടുത്ത്? അപ്പോൾ അവർ ഇതിനോട് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഒരു ജീവൻ എടുത്തതാണ് ഈ Air India എക്സ്പ്രസ്.
മൃതദേഹം വെച്ചുള്ള സമരം അവസാനിപ്പിക്കണമെന്നും സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ചർച്ചയാകാമെന്നും Air India എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. ഇതോടെയാണ് ബന്ധുക്കൾ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ നിഷ ചാക്കോ മാഡമായിരുന്നു. ഫ്ലൈറ്റ് ഓപ്പറേഷൻസ് ഹെഡുമായിട്ട് സംസാരിക്കാമെന്നും ഈ ഇവരുടെ ഡെഡ് ബോഡിയുടെ ചടങ്ങുകൾ കഴിഞ്ഞ ശേഷം ഇവരുമായിട്ട് നേരിട്ട് അവിടെ പോയി ചെല്ലാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഡെഡ് ബോഡി ഇവിടുന്ന് റിമൂവ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ശേഷം കരമനയിലെ വസതിയിലെത്തിച്ച മൃതദേഹം പൊതുദർശനത്തിനു ശേഷം സംസ്കരിച്ചു. Reporter, Thiruvananthapuram.